എൻ്റെ പേര് റെജിന. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി തെക്കുംകരയാണ് എൻ്റെ സ്വദേശം. ആ, ഞാനൊരു സാധാരണ ഒരു വീട്ടമ്മയാണെന്ന് പറഞ്ഞു അല്ലേ? എന്നിട്ട് ഞാനിവിടെ ബൈക്ക് പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു Rcm എന്നൊരു പ്രസ്ഥാനത്തിൽ വന്നത് കൊണ്ടാണ് കേട്ടോ. എല്ലാവർക്കും ഈ ഒരു Rcm എന്ന പ്രസ്ഥാനത്തിലൂടെ ആ, ആരോഗ്യം കിട്ടണമെങ്കിൽ നമ്മൾ നൂറ് ശതമാനം ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യം കിട്ടും. പക്ഷെ ഒരു കാര്യം കൂടി പറഞ്ഞു, അര ലക്ഷത്തിലേറെ വരുമാനം കിട്ടുന്നുണ്ടെന്ന്. നമ്മൾ നമ്മുടെ കൂടെ വന്നവരെ തന്നെ നമ്മൾ ഉയർത്തി ഓരോ വരുമാന പൊസിഷനിലേക്ക് നമുക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടുവന്നത് ആരാണോ അവർ അവരെന്താണോ നമ്മളോട് പറയണത് അതുപോലെ നമ്മൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം കിട്ടും. അതുപോലെ തന്നെ ഈ പന്നിത്തടം പ്രദേശത്ത് ഇത്രയും നല്ലൊരു ഷോപ്പ് നല്ലൊരു ഷോപ്പ് നല്ലൊരു ഷോപ്പിൽ എല്ലാ പ്രൊഡക്റ്റുകളും ഉള്ളൊരു ഷോപ്പ് വന്നത് ഇത്രയും നല്ല ഈ ഭാഗത്തുള്ളവർക്ക് നല്ലൊരു എന്താ പറയുക വരുമാനം ആരോഗ്യമൊക്കെ കിട്ടാനുള്ള ഒരു പ്രസ്ഥാനമായിട്ട് തന്നെ അതിനെ ഏറ്റെടുക്കുക. ഇതിൻ്റെ പ്രൊഡക്റ്റ് മാത്രം നോക്കരുത്, ഇത് നന്നായി അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങളൂടി നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ആ, നല്ല രീതിയിൽ തന്നെ കഴിയാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ വരുമാനത്തോടു കൂടിയും ആരോഗ്യത്തോടു കൂടിയും ആ, സാറ് പറഞ്ഞ ഈ ഇത്രയും കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും കിട്ടാനുള്ള ആ, ആ, അവസരങ്ങളുണ്ട്. നമുക്ക് യാത്രകൾ പോകാനൊന്നും ഞാനത് അധികം യാത്രകളൊന്നും പോയിട്ടുണ്ടായില്ല. പക്ഷേ ഈ ഒരു അഞ്ച് വർഷം കൊണ്ട് ഇന്ത്യയിൽ മുഴുവനും സഞ്ചരിക്കാനും അതുപോലെ തന്നെ ഓ- ഓരോ അംഗീകാരങ്ങളൊക്കെ കിട്ടാനൊക്കെ അവസരങ്ങൾ കിട്ടി. അതുപോലെ എല്ലാവർക്കും ഇത് കിട്ടട്ടെ. നമ്മൾ വീട്ടമ്മമാർ വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കേണ്ട ആൾക്കാരല്ല, ശരിക്കും നമ്മൾ പുറത്തിറങ്ങണം. ഈ Rcm എന്നൊരു പ്രസ്ഥാനം നമുക്ക് ഏഹ്, തരുന്നത് നമുക്ക് വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ആരോഗ്യത്തോടും വരുമാനത്തോടും ജീവിക്കാമെന്ന് തെളിയിച്ചു തന്നൊരു പ്രസ്ഥാനമാണ്. എല്ലാവരും ഇതിൽ അംഗ- അംഗമായി ചേരുക. ഈ ഒരു കട എല്ലാവർക്കും, ഇവിടെയുള്ള എല്ലാവർക്കും ആരോഗ്യത്തിൽ കിട്ടട്ടെ, അതുപോലെ വരുമാനം കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കട നടത്തിയ മുഹമ്മദ് സാറിന് മുഹമ്മദ് അലി സാറിനും വൈഫിനും ആശംസകൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് R C M.